വി ടി വിയുടെ മാനവ മഹാക്ഷേത്രം കവിത സമർപ്പിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
സ്നേഹവും സാഹോദര്യഭാവവും മാനവരൊന്നാണെന്ന ചിന്ത വന്നുദിക്കുന്ന മറ്റൊരിടമുണ്ടോ?
കവിയും സാമൂഹ്യ പ്രവർത്തകനുമായ വി ടി വി ദാമോദരന്റെ അറബ് ഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തി അബുദാബി പോലീസ് മാഗസിൻ 999-ൽ പ്രസിദ്ധീകൃതമായ അബുദാബി ബാപ്സ് മന്ദിറിനെ കുറിച്ചുള്ള മാനവ മഹാക്ഷേത്രം എന്ന കവിത ക്ഷേത്രത്തിന്റെ പ്രധാനിയും ബാപ്സ് ഓർഗനൈസേഷന്റെ അന്താരാഷ്ട്ര കോർഡിനേറ്ററുമായ his holiness Brahmavihari സ്വാമിജിക്ക് സമർപ്പിച്ചു. സ്വാമിജിയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ചടങ്ങിൽ കവിയും ഫുജൈറ കൾച്ചറൽ സെന്റർ ചെയർമാനുമായ doctor Khalid Aldani, Indian social centre treasurer Dinesh Poduval, Abu Dhabi Malayali Samajam general secretary M U Irshad, Islamic cultural centre മുൻ പ്രസിഡന്റ് പി ഹമീദ് അലി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.